Hello hi hi friends. അപ്പോൾ ഞാൻ ദാ ഉടുത്തൊരുങ്ങിയൊക്കെ വന്നിരിക്കുന്നത് എന്നാന്നറിയാവോ? അറിയാവല്ലോ, നമ്മളുടെ ക്രിസ്മസ് ആണല്ലോ. ക്രിസ്മസിന് ഇനി 24 ദിവസമുണ്ട്. ഇന്നലെയാണ് തുടങ്ങിയത്, ഡിസംബർ 1. പക്ഷെ ഇന്നലെ സൺഡേയാ, ചർച്ചിൽ പോക്ക്, പിന്നെ അത് കഴിഞ്ഞ് 2 മീറ്റിംഗ് ഉണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പം നമ്മൾക്ക് ഇന്നലെ വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. ആശർ പ്രത്യേകം കഴിഞ്ഞ ആഴ്ചയെ പറഞ്ഞു, അമ്മ ഞാനില്ലാത്തപ്പം അതിൻ്റെ കുറവുകളൊന്നും ഇവിടെ ഉണ്ടാകരുത്, എല്ലാ വർഷവും അമ്മേനെ ഞാൻ ഉന്തി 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 ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നത്, അമ്മ അങ്ങനെ മടിച്ചിരിക്കരുത്. ഈ ക്രിസ്മസിന്റെ ഈ ഒരു മാസം ന്യൂ ഇയർ വരെ വളരെ നല്ല വീഡിയോസ്, ക്രിസ്മസ് സീരീസ് ആയിട്ട് നല്ല വീഡിയോസ് എല്ലാ ദിവസവും കുഞ്ഞുതാണേലും അമ്മ ചെയ്തേ പറ്റുള്ളൂ. അതുപോലെ നന്നായിട്ട് ഉടുത്തൊരുങ്ങി വരണം. ഇഷ്ടംപോലെ ഡ്രസ്സുണ്ട്, സാരിയും ഉടുപ്പുകളൊക്കെ ഉണ്ടല്ലോ, ദൈവം തന്നിട്ടില്ല. അപ്പൊ അതെല്ലാം ഇട്ട് അമ്മ നന്നായിട്ട് ഉടുത്തൊരുങ്ങി വൃത്തിയായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ഒരു വാണിങ് തന്നിരിക്കുവാണ്. അതുപോലെ കഴിഞ്ഞ ആഴ്ചയെ ഇതെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിരിക്കുക. അപ്പോൾ ഇന്നലെ എനിക്ക് പറ്റിയില്ല, ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ അത് സൺഡേ ആയതുകൊണ്ട് പറ്റത്തില്ല. ഇന്ന് 2-ാം തീയതി. അപ്പോൾ നമ്മൾ ദാ ഇത് കഴിഞ്ഞ വർഷം ആശീർവാരണം കൂടെ ഇതെല്ലാം ഇത് ഓക്സിജനിൽ ജോലി ചെയ്തപ്പോൾ ഉള്ള ഒരു ഇതാ, ഒരു വീല് പോലത്തെ, പിന്നെ അങ്ങനത്തെ എല്ലാം ഇങ്ങനെ അവർ തന്നെ സെറ്റ് ചെയ്തെടുത്ത് എല്ലാം വാങ്ങിച്ച് സെറ്റ് ചെയ്തെടുത്ത. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങിച്ചൊരു ഇതുണ്ടോ, ഒരു പാപ്പാടെ ഒരു ഇത്. പിന്നെ ദാ ഇത് ഈ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഒരു 4 വർഷമായി ഇത് തന്നിട്ട് ആദ്യമായിട്ട് നമ്മളിങ്ങനെ ഒരു കാര്യത്തിന് എടുക്കുന്നത്. ഇത് 4 ക്രിസ്മസ് വന്നിട്ടും എടുത്തില്ല. പിന്നെ ദാ ഇതൊക്കെ കഴിഞ്ഞ ദിവസം പോയി വാങ്ങിച്ച് ഈ ലൈറ്റൊക്കെ ഇതെല്ലാം കഴിഞ്ഞ ദിവസം വാങ്ങിച്ച, ഇതെല്ലാം കഴിഞ്ഞ ദിവസം വാങ്ങിച്ച. ഇതിന്റെ ഐഡിയ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ ആയിരിക്കണമെന്ന് ഐഡിയ നമ്മളുടെ ആഷറിന്റെയാണ്, മൂത്ത മോൻ്റെ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയത്തില്ലോ, ആഷറിന്റെ മൂത്ത മോൻ്റെ. അപ്പോൾ ആരൻ ആണ് ഇതെല്ലാം ചെയ്തു തന്നത്. ഈ ടേബിള് ഇത് നമ്മുടെ അയൺ ടേബിളാണ്. ഇതെല്ലാം ദാ ഇതുപോലെ വിരിയൊക്കെ ഇട്ട് ദാ ഇങ്ങനെ എല്ലാം ടേബിൾ മാറ്റെല്ലാം ഇട്ട് ഈ ട്രീ ഒക്കെ ഇവിടെ വെച്ച് തന്നു. പിന്നെ കുഞ്ഞോ ലൈറ്റ് പിന്നെ ക്യാൻഡിൽ കത്തിച്ചില്ല. അപ്പൊ ക്യാൻഡിലെല്ലാം എടുത്തിവിടെ വെച്ച് സെറ്റാക്കി. കഴിഞ്ഞ വർഷം നമ്മളിട്ട് അപ്പൊ ആരൻ വന്ന് ക്യാൻഡിലെല്ലാം കത്തിച്ചിട്ടുണ്ട്. ഇതാണല്ലോ വെളിച്ചം. വെളിച്ചം നമ്മൾ മറ്റുള്ളവർക്ക്, ലോകത്തുള്ള എല്ലാവർക്കും നമ്മൾ വെളിച്ചം പകരുന്നവരായിരിക്കണം. ഒരു ക്രിസ്മസ് സന്ദേശമാണേ എന്നങ്ങ് ഓർത്താൽ മതി. അപ്പൊ ഈ 25 ദിവസം പറയുന്നതെല്ലാം ക്രിസ്മസ് സന്ദേശങ്ങളായിരിക്കും. പ്രത്യേകിച്ച് പ്രിപ്പയർഡ് ആയിട്ടൊന്നുമല്ല, അപ്പൊ വായി വരുന്ന നല്ല സന്ദേശങ്ങൾ തോന്നുന്നത്. ഇപ്പം ദേ ക്യാൻഡിൽ കണ്ടപ്പോൾ തോന്നിയതാ. നമ്മുടെ ലോകത്തിന്റെ വെളിച്ചമായിരിക്കണം, പ്രകാശമായിരിക്കണം. നമ്മൾ മറ്റുള്ളവർക്ക് ദോഷങ്ങൾ ചെയ്യാൻ പാടില്ല. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നു. യേശുക്രിസ്തു ഭൂമിയിൽ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറിയാമിന്റെ ഉദരത്തില് പരിശുദ്ധാത്മാവിനാൽ മറിയാം, യേശുവിന്റെ അമ്മ മറിയാമ്മ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി യേശുവിനെ ഉദരത്തിൽ വഹിച്ചു. യേശു ജനിച്ചു. 33.5 കൊല്ലം ഭൂമിയിൽ ജീവിച്ചു. 33.5 വയസ്സിൽ യേശു മരിച്ചു. മരിച്ച് അടക്കം, അറിയാലോ, ക്രൂശി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു, സ്വർഗത്തിലേക്ക് പോയി. യേശുവിനെ ഇങ്ങോട്ട് വിട്ട പിതാവാം ദൈവത്തിന്റെ അടുത്ത് ഇരിപ്പുണ്ട്. നമ്മളെയൊക്കെ ചേർക്കാൻ ഇനിയും വരും. അപ്പൊ യേശുവിനെ വിശ്വസിക്കുന്നവരെ യേശു ഭൂമിയിൽ വന്നതും നമ്മളെ രക്ഷിക്കാനാണ് വന്നതെന്നും നമ്മളുടെ പാപത്തിന് പരിഹാരമായിട്ടാണ് യേശു കാൽവറി ക്രൂശിൽ യാഗമായെന്നും പിന്നെ നമുക്ക് വേണ്ടി മരിച്ചതെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിശ്വസിക്കണം. അത് സത്യമായ കാര്യമാണ്. ആ കാര്യങ്ങളൊക്കെ വിശ്വസിച്ചിട്ട് അത് നമ്മൾ വായും കൊണ്ട് അത് വിശ്വസിച്ച കാര്യം പറയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തില് ആ യേശുവിന്റെ ഒരു നല്ല പൈതലായി. യേശുവിനെ വിശ്വസിക്കുന്ന യേശു ക്രിസ്ത്യാനിയുടെ ദൈവമല്ല. ക്രിസ്ത്യാനി എന്ന് പറയുന്നത് ഒരു മതവുമല്ല, ബൈബിള് മതഗ്രന്ഥവും അല്ല കേട്ടോ. ക്രിസ്ത്യാനിയുടെ മതഗ്രന്ഥമല്ല. ഈ ലോകം സൃഷ്ടിച്ച ദൈവം മനുഷ്യന്റെ പാപം പെരുകിയപ്പോ ഭൂമിയിലേക്ക് മനുഷ്യനായിട്ട് അവതരിച്ചു. ദൈവത്തിന് മനുഷ്യനായിട്ട് ബന്ധം പറ്റത്തില്ല. അപ്പൊ മനുഷ്യനായിട്ട് അവതരിച്ചു. അതായത് മറിയാമിന്റെ ഉദരത്തില് പിന്നെ യേശു ഉരുവായി പിന്നെ ജനിച്ചു. അത് മഞ്ഞുള്ള സമയത്തെന്നാ, അല്ലാതെ പ്രത്യേകിച്ച് ഡിസംബർ 24-ാം തീയതി രാത്രി 12 മണിക്കും അല്ല, മഞ്ഞുള്ള സമയത്തെന്നാ. പിന്നെ അതിനെപ്പറ്റിയൊക്കെ പിന്നെ വിശദമായിട്ട് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മള് യേശുവിന്റെ ജനനമാണല്ലോ പിന്നെ ക്രിസ്മസ് ആയിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. ഈ ക്രിസ്മസ് ആഘോഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഉത്സവമായിട്ട് ഭയങ്കര ആഘോഷം അതൊന്നുമല്ല. യേശു ഈ ഭൂമിയിലേക്ക് വന്നു, ജനിച്ചു. അപ്പൊ അതിനെ നമ്മൾ ഈ ക്രിസ്മസ് എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്. അത് പിന്നെ യേശു, ആ യേശു ജനിച്ച യേശു വളർന്നു, 33.5 വയസ്സിൽ മരിച്ചു. ആ യേശു മരിച്ചിട്ട് അടക്കപ്പെട്ടു, മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. ഇങ്ങോട്ട് യേശുവിനെ അയച്ച പിതാവിന്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. ഇനിയും യേശു വരും. വരുന്ന സമയത്ത് നമ്മളെ യേശുവിനെ വിശ്വസിക്കുന്ന, യേശു നമ്മുടെ ഹൃദയത്തിൽ യേശു ഉള്ള ആൾക്കാരെ, യേശുവിനെ വിശ്വസിക്കുന്നവരെ, യേശുവിന്റെ പ്രിയ മക്കളായിട്ടുള്ളവരെ യേശു ചേർക്കും. നമ്മളെ കൊണ്ടുപോകും, സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അപ്പൊ ഇത് ഈസി ആയിട്ട് ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി. അപ്പൊ അങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ യേശുവിനെ വിശ്വസിക്കണം. ഇപ്പോഴും യേശു കുഞ്ഞായിട്ടിരിക്കുവല്ല. ഞാൻ പറഞ്ഞല്ലോ 33.5 വയസ്സ് വരെ ജീവിച്ചു. എന്നിട്ട് മരിച്ചു, അടക്കപ്പെട്ട് സ്വർഗത്തിലുണ്ട്. അപ്പൊ യേശു കുഞ്ഞൊന്നുമല്ല. പിന്നെ നമ്മൾ ഇതെല്ലാം ഓർമ്മയ്ക്ക് ചെയ്യുന്ന അല്ലെ? നമ്മളുടെ ബർത്ത്ഡേ നമ്മൾ പിന്നെ ഇങ്ങനെ ഓരോ വർഷവും ഓരോ വർഷവും ആഘോഷിക്കും. അതുപോലെ തന്നെ പിന്നെ ഓരോരോ കാര്യങ്ങൾ നമ്മളിങ്ങനെ വെഡിങ് ആനിവേഴ്സറി, ഇതെല്ലാം നമ്മൾ വെഡിങ് ആനിവേഴ്സറി അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ അത് നമ്മളിങ്ങനെ ഓർമ്മപ്പെടുത്തി ഓർമ്മപ്പെടുത്തി ആ ഡേറ്റിൽ അങ്ങനെ ചെയ്യുന്ന. അല്ലാതെ ഇപ്പോഴും യേശു കുഞ്ഞായിട്ട് ഇങ്ങനെ ഉണ്ണീശോ അങ്ങനെ ആയിട്ടിരിക്കുകയല്ല. അപ്പൊ ഇൻഫന്റ് ജീസസ് എന്ന ആ ഉണ്ണി ഈശോ എന്ന് പറയുന്ന ആ സംഗതി ഒന്നുമില്ല. അതൊക്കെ ആ ഓർമ്മ അത്രേ ഉള്ളൂ.
ഉണ്ണിയായിരുന്നു, പക്ഷെങ്കിൽ വളർന്നായിരുന്നു. 33.5 വയസ്സിലാണ് മരിച്ചത്. അപ്പൊ ഉണ്ണിയല്ല, ഇപ്പൊ ഉണ്ണിയൊന്നുമല്ല. എന്നിട്ട് മരിച്ചടക്കപ്പെട്ട ആള് ജീവനോടെ സ്വർഗത്തിലുണ്ട്, ജീവനുണ്ട്, കണ്ണുണ്ട്, കാതുണ്ട്, എല്ലാം കേൾക്കാം, കാണാം, എല്ലാം അറിയാം. നമ്മളോട് സംസാരിക്കും യേശു. പിന്നെ ഇത് ക്രിസ്ത്യാനിയുടെ മാത്രമല്ല, 800 കോടി ജനങ്ങളുടെ ദൈവമാണ് യേശു. അതായത് നമ്മൾക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലിയായി കൊടുത്ത ദൈവമാണ് യേശു. വേറെ ആരും ഈ ലോകത്ത് സ്വന്തം ജീവൻ ബലിയായിട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്ക് പിന്നെ യേശു മാത്രമാണ് അങ്ങനെ ചെയ്തത്. അതുകൊണ്ടാണ് നമ്മൾ യേശുവിനെ കൂടുതൽ ഇങ്ങനെ ആരാധിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നത്. യേശു നമ്മളോട് സംസാരിക്കും. യേശു സംസാരിക്കും എന്നുള്ള കാര്യം ഉറപ്പായ കാര്യം. അത് നമ്മളെ അശരീരിയായിട്ടൊന്നും പിന്നെ ഇങ്ങനെ ശബ്ദം വെച്ചൊന്നുമല്ല, പക്ഷെ അത് നമ്മുടെ മനസ്സിൽ തോന്നിക്കും, ചെവിയിൽ ഇങ്ങനെ കേൾപ്പിക്കും. അങ്ങനെ അല്ല വലിയ ഭും ഭും ശബ്ദത്തില് യേശു ഇംഗ്ലീഷ് പറയോ മലയാളം പറയോ അങ്ങനത്തെ ഒന്നുമല്ല. യേശു നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇങ്ങനെ ചെവിയിൽ ഇങ്ങനെ നമ്മൾക്കത് തോന്നും, യേശു പറയുന്നതായിട്ട് തോന്നും. എനിക്ക് അനുഭവമുള്ളതാണ്. 2011 അനുഭവമുള്ള, അതുകൊണ്ട് അല്ല 2018 അങ്ങനെ ചെവിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ശബ്ദം ഞാൻ കേട്ടത്. അപ്പൊ അതൊക്കെ നമ്മൾക്ക് അത് ഇപ്പൊ മലയാളത്തിലാണോ ഇംഗ്ലീഷിലാണോ ഹിന്ദിയിലാണോ അതൊന്നും ന്യായീകരിക്കേണ്ട കാര്യമില്ല. ദൈവം തോന്നിപ്പിച്ചു, മനസ്സിൽ തോന്നിപ്പിക്കും, ചെവി കേൾപ്പിക്കും. അങ്ങനെയൊക്കെ ദൈവശബ്ദം അത് സത്യമായ കാര്യം. ഏത് ഭാഷയെന്നൊന്നുമില്ല, അത് കേൾപ്പിച്ചത്. അപ്പൊ മലയാളിയോട് മലയാളത്തിലായിരിക്കും, അങ്ങനെ ആകാൻ പാടില്ലെന്നുണ്ടോ? അങ്ങനെയൊക്കെ ആയിരിക്കും. യേശു സംസാരിക്കും കേട്ടോ, ദൈവം നമ്മളോട് സംസാരിക്കും. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു, എന്തുകൊണ്ടാണ് ക്രിസ്മസ് അങ്ങനെയെല്ലാം പറഞ്ഞു. ഇത് ഇങ്ങനെ ആഘോഷിക്കുന്നോണ്ടൊന്നും യാതൊരു തെറ്റുമില്ല. പക്ഷേ ആഘോഷിക്കുമ്പോൾ ആ നല്ല യേശുവിന്റെ ആ സ്വഭാവം നമുക്ക് യേശു ഉള്ളിലും വേണം, നമ്മുടെ ചിന്തയിലും വാക്കിലും നോട്ടത്തിലും പ്രവൃത്തിയിലും എല്ലാം യേശുവിന്റെ സ്വഭാവം വേണം, ക്രിസ്തു സ്വഭാവം നമുക്ക് വേണം. അല്ലാതെ നമ്മൾ ഇതെല്ലാം ചുമ്മാ ഒരു ചടങ്ങായി ഒരു വലിയ പ്രഹസനമായിട്ടല്ല ചെയ്യേണ്ടത്. നമ്മള് ലോകത്തിന്റെ വെളിച്ചമായിരിക്കണം. യേശു വെളിച്ചമായിരുന്ന പോലെ തന്നെ നമ്മൾ മറ്റുള്ളവർക്ക് എപ്പോഴും വെളിച്ചമായിരിക്കണം. പാവപ്പെട്ടവരെ സഹായിക്കണം, ദുഃഖിതരെ ആശ്വസിപ്പിക്കണം, നമ്മളെ രോഗികൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യണം. നമ്മളെല്ലാ രീതിയിലും നമുക്കുള്ളതുപോലെ പിന്നീട് ഒത്തിരി ഉണ്ടായിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കില്ല. ഇപ്പൊ ഈ അങ്ങനെ വിചാരിക്കില്ല. ഇപ്പൊ ഈ ചെറിയ ജീവിതത്തിൽ ചെറിയ ആ വരുമാനത്തിൽ നമ്മൾക്ക് ഒരു ഭാവം മാറ്റി വെച്ച് എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യാൻ, വിശക്കുന്നവർക്ക് നമ്മൾ അപ്പം കൊടുക്കണം, അങ്ങനെ എല്ലാം ചെയ്യണം. അപ്പൊ അങ്ങനെയുള്ളവരാണെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് ഇതൊക്കെ ചെയ്യാൻ തോന്നും അല്ലേ? അപ്പൊ അതൊക്കെ കഴിഞ്ഞു, എല്ലാം പറഞ്ഞു. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. എനിക്കറിയാമെങ്കിൽ ഞാൻ പറയും, ഇല്ലെങ്കിൽ എൻ്റെ മെന്റേഴ്സിനോട് ചോദിച്ചിട്ട് പറഞ്ഞു തരും കേട്ടോ. അപ്പൊ എല്ലാവരും യേശു സ്നേഹമായതുകൊണ്ട് സ്നേഹത്തോടെ ഇരിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഒരെണ്ണം താഴെ പോയി, അത് ഒട്ടിച്ചു വെച്ചോളാം. ഓക്കെ. അപ്പൊ നമ്മുടെ ഒരു ക്രിസ്മസ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്നാ പറയാ മനസ്സിൽ വരുന്നത് ഇതുപോലെ ഡെക്കറേഷൻസ് അല്ലേ, ക്രിസ്മസ് ട്രീ, സ്റ്റാർ, പിന്നെ അതുപോലെ വേറെ കാണിക്കാം അവരുടെ റിങ് ഒരു ഇത് വാങ്ങിച്ചില്ലായിരുന്നു, അത് ആ ഡോറെ ഫ്രണ്ട് ഡോറെ വെച്ചിട്ടുണ്ട് കാണിക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമുക്ക് അല്ലേ. പിന്നെ ക്രിസ്മസ് കരോള് അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ മനസ്സിൽ വരും. പക്ഷെ നമുക്ക് എന്നാലും ഏറ്റവും ആദ്യം ഇതെല്ലാം ഉണ്ടെങ്കിലും മെയിനായിട്ടൊരു കാര്യം വരും, ക്രിസ്മസ് കേക്ക് അല്ലേ. ക്രിസ്മസ് കേക്ക് നമ്മൾക്ക് ഭയങ്കര, എനിക്കാണെങ്കിൽ പണ്ട് കാലങ്ങളിലൊന്നും കേക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നുകൊണ്ട് നമ്മൾക്ക് പിന്നെ കേക്ക് കിട്ടുമ്പോൾ അത് ആ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കേക്ക് പ്ലം കേക്ക്, ക്രിസ്മസിന് പ്ലം കേക്ക് അല്ലാതെ ആരും വാങ്ങിക്കത്തില്ല അല്ലേ? എല്ലാവർക്കും പ്ലം കേക്ക് വാങ്ങിക്കുന്ന ഇഷ്ടം, അതാണ് അതിൻ്റെ ഒരു പിന്നെ രീതി അല്ലേ പണ്ട് മുതൽക്കേ. അപ്പൊ ആ പ്ലം കേക്കൊക്കെ പണ്ട് വാങ്ങിച്ച് കഴിക്കുമായിരുന്നു. അപ്പോൾ ഉള്ള രുചിക്ക് നമ്മളങ്ങ് കഴിച്ചു, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാനായിട്ട് പഠിച്ചത് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പാണ്. ഞാനിങ്ങനെ യൂട്യൂബ് എനിക്ക് എന്നാ 2013 ഞാൻ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങി. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയത് അന്ന് മുതൽ ഇങ്ങനെ യൂട്യൂബൊക്കെ കാണുമ്പോൾ ഇങ്ങനെ പാചക വീഡിയോസൊക്കെ കാണുമ്പോൾ ദാ കേക്കൊക്കെ ഇങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ അതെല്ലാം ഇങ്ങനെ ഇരുന്ന് പഠിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ 2013 തൊട്ട് അറിയാം, ഇപ്പോൾ ഒരു 11 വർഷമായിട്ട് അറിയാം. ഞാൻ ചെയ്യാൻ തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ ചെയ്യാൻ തുടങ്ങിയത് പ്ലം കേക്ക് ചെയ്യാൻ തുടങ്ങിയത് കുറച്ച് വർഷമായുള്ളൂ. ആ തുടങ്ങിയ വർഷം ചെയ്തു നോക്കി നല്ലതായപ്പോൾ തൊട്ട് സെയിലാക്കാനും തുടങ്ങി. അപ്പോൾ എല്ലാ വർഷവും ഇഷ്ടംപോലെ ഓർഡർ കിട്ടുമായിരുന്നു, നല്ലതായിട്ട് ഓർഡർ കിട്ടുമായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ക്യാരറ്റ് ഡേറ്റ്സ് കേക്കും പ്ലം കേക്കും, ക്യാരറ്റ് ഡേറ്റ്സ് കേക്കാണ് എൻ്റെ ഒരു സിഗ്നേച്ചർ ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു മെയിൻ ആയിട്ട് ഞാൻ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഉണ്ടാക്കിയ സൂപ്പർ. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് എനിക്ക് ഇഷ്ടമേ അല്ല, സൂപ്പർ. ഇവിടെ പിള്ളേർക്കും അതെ ഹസ്ബൻഡിനും അതെ ക്യാരറ്റ് ഡേറ്റ്സ് കേക്ക് ഞാൻ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പ്ലം കേക്കും ഒക്കെ പഠിച്ച് പല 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 രീതിയിൽ ഉണ്ടാക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കാം, ഒത്തിരി സാധനങ്ങൾ ചേർത്തുണ്ടാക്കാം, ഈസി ആയിട്ട് പെട്ടെന്ന് എന്തെങ്കിലും കാണിച്ചുണ്ടാക്കാം. പക്ഷെ എങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ പ്ലം കേക്കിന് അതിൻ്റെതായ ഒരു മണവും രുചിയും ആ ഒരു ട്രഡീഷണൽ ഒരു ലുക്കും ആ ഒരു ടേസ്റ്റും അല്ലേ, ഒരു പ്ലം കേക്കാ ക്രിസ്മസ് എന്ന് പറഞ്ഞ ഒരു പ്ലം കേക്ക് അല്ലേ. അപ്പൊ ഇന്ന് ഞാൻ കേക്കൊന്നും ഉണ്ടാക്കുന്നില്ല, ഇത്രയും ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു കുറച്ച് കാര്യങ്ങൾ ക്രിസ്മസിനെ ബേസ് ചെയ്ത് ഇന്ന് സീരീസ് തുടങ്ങുമല്ലേ. അപ്പൊ ആ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തന്നു, അല്ലാതെ നിങ്ങൾക്ക് അറിയത്തില്ലോ. അപ്പൊ നമ്മൾ ദൈവം വെളിച്ചമാണ്, സ്നേഹമാണ്. അപ്പൊ നമ്മൾ ലോകത്തിന്റെ പ്രകാശമായിരിക്കും, ആർക്കും ദോഷം ചെയ്യാതെ സ്നേഹത്തോടെ ജീവിച്ച് നന്മ ചെയ്യുക അല്ലെ. പിന്നെ കേക്കിന്റെ കാര്യം പറഞ്ഞു. കേക്ക് ഉണ്ടാക്കുമ്പോൾ പ്ലം കേക്കിന് ദാ സോക്ക് ചെയ്ത് ഡ്രൈ ഫ്രൂട്ട്സ് നന്നായിട്ട് സോക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് നമ്മൾ നന്നായിട്ട് ദാ ഇങ്ങനെ എടുക്കണം ആദ്യം. അതിന് ശേഷമാണ് നമ്മൾ മാവും കാര്യങ്ങളും എല്ലാം റെഡിയാക്കുന്നത്. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കുമോ എന്നറിയത്തില്ല, കഴിഞ്ഞ ക്രിസ്മസിന് സോക്ക് ചെയ്ത് വെച്ചാണ് ഡ്രൈ ഫ്രൂട്ട്സ് ഞാനിവിടെ ഉണ്ടാക്കിയ മുന്തിരി വൈനിനകത്ത് ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നെ കുറച്ച് പിന്നെ ഈ നമ്മൾ ലിക്കറൊന്നും പോയി ഇതിൻ്റെ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ നമുക്ക് പറ്റത്തില്ല, അതുകൊണ്ട് അതിൻ്റെയൊക്കെ എസെൻസ് കിട്ടും. അപ്പം അതും എല്ലാം ചെയ്ത് കഴിഞ്ഞ വർഷം വെച്ചിരിക്കുന്നത് അതാ ഈ സാധനം. ഈ രണ്ട് ബൗളിനകത്തിരിക്കുന്നത് ഞാൻ ഒരു ഗ്ലാസ് ജാറിനകത്ത് കഴിഞ്ഞ വർഷം സോക്ക് ചെയ്ത് വെച്ച, അതിൻ്റെ മുമ്പിലത്തെ വർഷം ഇട്ടത് കഴിഞ്ഞ വർഷം കേക്കെല്ലാം ഉണ്ടാക്കി തീർത്തു. കഴിഞ്ഞ വർഷം വീണ്ടും ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ഫ്രീ ആയ സമയത്ത് ചെയ്തു വെച്ചതാണ്. അതിപ്പോൾ ഇന്നെടുത്ത് ബൗളിനകത്ത് പകർത്തി വെച്ചതാണ്. ഇന്ന് കേക്കൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇത് നിങ്ങളോടൊന്ന് പറയാനായിരുന്നു. ഒരു വർഷം മുമ്പ് നമ്മൾ ഇത് ചെയ്തു വെച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും കേക്കിന്. കണ്ടമാനം ഒന്നും ഇടണ്ട, നല്ല ഫ്ലേവറായിരിക്കും. കുറച്ചിടുമ്പോൾ തന്നെ നല്ല ഒരു മണവും രുചിയൊക്കെ ഉണ്ടാവും. ഒത്തിരി ഇട്ടാൽ കേക്ക് പൊടിഞ്ഞു പോകും. അപ്പം അങ്ങനെ സോക്ക് ചെയ്ത് വെച്ചതാണ് നമ്മളുടെ പിന്നെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ. പിന്നെ ഇത് ഞാൻ ലോലോലിക്ക, നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ലോലോലിക്ക ഈ വർഷം പിന്നെ കുറച്ചേ ഉണ്ടായുള്ളൂ, ഒരുപാടൊന്നും ഉണ്ടായില്ല. വൈൻ ഇടാൻ മാത്രം ഒന്നും കിട്ടിയില്ല, ഉപ്പിലിടാൻ കിട്ടിയില്ല. 2 ഭരണി ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് ലോലോലിക്ക കഴിഞ്ഞ വർഷത്തെ. കമ്പ് വെട്ടിയോണ്ട് ഈ വർഷം കുറച്ചൊക്കെ ഉണ്ടായുള്ളൂ. അത് പൊഴിഞ്ഞൊക്കെ പോയി. പിന്നെ ചമ്മന്തിയൊക്കെ അരച്ചു തീർത്തു. പിന്നെ അപ്പം കഴിഞ്ഞ വർഷം കിട്ടിയത് വെച്ച് 2 ഭരണി ഉപ്പിലിട്ട് അച്ചാറും ഒക്കെ ഇട്ട് കുറേ പേർക്കെല്ലാം കൊടുത്തതിന് ശേഷം മിച്ചം വന്നത് ഞാൻ എന്താ പിന്നെ വൈൻ ഇട്ട് വെച്ചതാ. ഇത് ലോലോലിക്ക വൈനാ കേട്ടോ. കാണാവോ? കാണാമെന്ന് വിശ്വസിക്കുന്നു. ലോലോലിക്ക വൈന. അപ്പം ഈ വൈൻ കുടിച്ച് അങ്ങ് ഉദ്ഘാടനം ചെയ്യുക. പ്രാർത്ഥിച്ചായിരുന്നു ഓൾറെഡി, ഈ 25 ദിവസവും നന്നായിട്ട് വീഡിയോ ചെയ്യാൻ പറ്റണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പിന്നെ എല്ലാവർക്കും 800 കോടി ജനങ്ങളെയും ദൈവം അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിച്ചു. കാലാവസ്ഥയൊക്കെ അനുകൂലമാക്കണം, ആർക്കും അനർത്ഥം വരില്ലേ. ഈ പ്രാവശ്യം നല്ലൊരു ക്രിസ്മസ് എല്ലാവർക്കും വരട്ടെ എന്നൊക്കെ പ്രാർത്ഥിച്ചു കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ടാണ്. പിന്നെ നിങ്ങളെ അതൊന്നും കേൾപ്പിക്കണ്ടല്ലോ, അതിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പൊ നമ്മളിതാ ഒരു സിപ്പ് വൈൻ എടുത്ത് കുടിച്ചിട്ട് നമ്മൾ ഇന്നത്തെ സീരീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് ആരംഭിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, പിന്നെ നല്ലൊരു ക്രിസ്മസ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ചിയേഴ്സ്. എല്ലാവർക്കും വൈൻ, ഇതിനകത്ത് ലിക്കറൊന്നും ഇല്ല കേട്ടോ. ഞാൻ വൈൻ ഇടുന്നത് അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ സീരീസിൽ വൈൻ ഇടുന്നതും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പൊ നല്ല ഡാർക്ക് മുന്തിരി മാർക്കറ്റിൽ പോയി വാങ്ങിക്കണം. വൈൻ്റെ മുന്തിരി വേറെയാണ്. ഇതിപ്പം വേറെ നമ്മുടെ ഇവിടെ ഇപ്രാവശ്യം എനിക്ക് പേരയ്ക്ക ഇല്ല വൈൻ ഇട്ടിട്ടുള്ളതാ, പക്ഷെ അത് ഇല്ല. പഴത്തിന്റെ ഇടും, പക്ഷെ അതൊന്നും ഇപ്രാവശ്യം നമുക്കുള്ളത് വെച്ചേ ഇടത്തുള്ളില്ല. പക്ഷെങ്കിൽ മുന്തിരിയുടെ ഇടുമ്പോൾ പുറത്ത് നമുക്ക് മുന്തിരി ഇല്ലല്ലോ. നമുക്കിവിടെ എന്ത് ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും അത് വെച്ചൊക്കെ ഞാനിങ്ങനെ ഇടും. അപ്പം അങ്ങനെ ഇട്ടതാ നമ്മുടെ ലോലോലി വെച്ചതാ വൈൻ കണ്ടോ. അപ്പൊ ഇതൊന്ന് കുടിക്കാം. ആഹാ, കഴിഞ്ഞ വർഷം ഇട്ട് വെച്ച സാധനം കണ്ടോ. അപ്പം അതിന്റെ രുചി നിങ്ങൾക്ക് അറിയാലോ. ഇത് ഒരു ഗ്ലാസ് ജാറ്, ഒരു വലിയ 5 ലിറ്ററിന്റെ ഗ്ലാസ് ജാർ നിറച്ചുണ്ട്. അതിനി ഒത്തിരി പേര് ചോദിക്കും, ഞാനിങ്ങനെ വീഡിയോയിൽ വൈൻ കഴിക്കുന്ന കണ്ട അന്നേരം എനിക്ക് പിന്നെ അടുത്തത് പിന്നെ ഓർഡറാ വൈൻ്റെ. പക്ഷെ വൈൻ അങ്ങനെ ഞാൻ ആർക്കും വിൽക്കാറില്ല, എനിക്കത് അങ്ങനെ താല്പര്യമില്ല. നമ്മുടെ വീട്ടിൽ ഇത് നമ്മൾ ലിക്കറൊന്നും ചേർക്കാതെ പിന്നെ നമ്മൾക്ക് പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഭയങ്കര വീര്യമായിട്ടോ, കാരണം അതിനകത്ത് ഗോതമ്പ് ഇടുമല്ലോ, ഗോതമ്പ് ഇടുന്ന കാരണം അത് നല്ല വീര്യമാണ്. അപ്പോൾ ഞങ്ങളിതങ്ങനെ എപ്പോഴും എടുത്ത് കുടിക്കത്തൊന്നുമില്ല. ഇതിപ്പോ ഇന്ന് ആ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ കേക്ക് മുറിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇതൊന്ന് ചെയ്യും, അത്രേ ഉള്ളൂ. അല്ലേ അത് അവിടെ അങ്ങനെ ഇരിക്കും. ആരെല്ലാം വീട്ടിൽ വരുന്നവർക്ക് വിരുന്നുകാർക്ക് വേണോ ചോദിച്ചിട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. ഇഷ്ടമില്ലാത്തവർക്ക് കൊടുക്കത്തില്ല, ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അപ്പോഴും ഓർഡർ കിട്ടാറുണ്ട്. പിന്നെ അപ്പൊ സൂപ്പർ സാധനമാണ്. ഗോതമ്പും പിന്നെ ലോലോലിക്കായും അത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ ഏലക്ക, ഗ്രാമ്പു, കറുവ അങ്ങനെയൊക്കെ ഉള്ളതേ ഉള്ളൂ. അല്ലാതെ ഒന്നും ചേർക്കത്തില്ല ഇതിനകത്ത്. നമ്മൾ അരിച്ചെടുത്ത സാധനം കണ്ടോ, കളറ് കണ്ടോ, നല്ലൊരു ലൈറ്റ് ബ്രൗൺ അല്ലേ, സൂപ്പർ. അപ്പൊ എല്ലാവരും ആഹാ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്ക് ഓരോ ദിവസവും ഓരോ പുതുപുത്തൻ വീഡിയോ എന്ന് വെച്ചാൽ ക്രിസ്മസിന്റെ ആ ഫുഡ് എന്തൊക്കെയാണോ അതൊക്കെ ഓരോ ദിവസവും ദൈവം സഹായിച്ച് നമുക്ക് കാണാം. 25 ദിവസവും വീഡിയോ ഇടണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനയെ ചോദിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പം എല്ലാവരും എല്ലാ ദിവസവും വീഡിയോ കാണണം, എല്ലാ വീഡിയോയും കാണണം. ഇതിന് മുമ്പുള്ളത് എല്ലാം കാണണം, ഇനിയുള്ളതും കാണണം. എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. Okay, God bless you all. മതിയോ കുഞ്ഞു?